ഒന്നും പറയാനില്ലട്ടാ. ഈ ഒരു വലിയൊരു മലയുടെ ഉള്ളിൽ ഫുള്ളും റൂമുകളും ഹാളുകളും എല്ലാം ഉണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളി. ഓ, സമ്മതിക്കണോട്ടെ ഇവരെ.
വലിയ ഒരു മലയുടെ ഉള്ളിലെ വീടുകൾ ദേ കണ്ടോളൂ. ആ വീടുകൾ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. കയറി വരുമ്പോൾ തന്നെ സെക്യൂരിറ്റി റൂം പോലെ ഒരു സംഭവം കാണാം. ഇത് കഴിഞ്ഞാൽ കാണാം ആദ്യം പണി കഴിപ്പിച്ച ആ ഒരു വീട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ്, അതൊരു പക്ഷേ 13-ാം നൂറ്റാണ്ടോ 14-ാം നൂറ്റാണ്ടോ ആയിരിക്കാം ഈ വീടുകൾ നിർമ്മിച്ചത് എന്നാണ് എന്നുള്ള വ്യക്തമായ രേഖകൾ ഇല്ലാത്തതിനാൽ കറക്റ്റായിട്ടുള്ളൊരു വർഷം ആർക്കും തന്നെ പറയാൻ സാധിക്കുകയില്ല. ഒരു ഭർത്താവും ഭാര്യയും കൂടി വീടുണ്ടാക്കുവാൻ തീരുമാനിച്ചു. തിരക്കേറിയ നഗരജീവിതം അവർക്ക് താല്പര്യമില്ലാത്തതിനാൽ അവർ ഈയൊരു കാടിന് നടുവിലെ ഈയൊരു മലയ്ക്കുള്ളിൽ ചെറിയ ഒരു വീട് അവർക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചു. ഈ ഒരു ഗുഹാ വീട്ടിൽ ഒരു കിച്ചൺ, ഒരു ബെഡ്റൂം, പിന്നെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തതിനാൽ വിറക് കത്തിച്ച് വീട്ടിൽ ചൂട് കിട്ടുന്നതിനായിട്ട് വേണ്ടി ലിവിംഗ് റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഇൻസൈഡ് ഫയർ പ്ലേസും ഉണ്ടാക്കി. കാലങ്ങൾ കഴിഞ്ഞു, അവർക്ക് കുട്ടികളായി. അവർ അങ്ങനെ ഈ വീടിനെ എക്സ്പാൻഡ് ചെയ്തു, അടുത്ത റൂമുകൾ എടുത്തു. അങ്ങനെ കുട്ടികൾ വളർന്നു വലുതായി, അവരുടെയും മാരേജ് കഴിഞ്ഞു. സ്വാഭാവികം അടുത്ത വീടുകൾ പണിതേ പറ്റൂ. അങ്ങനെ വീടുകൾ പലതായി. അങ്ങനെ ഈ മലയുടെ പല ഭാഗങ്ങളിലായിട്ട് ഗുഹാവീടുകൾ നിർമ്മിച്ചു. കുടുംബക്കാർ എല്ലാവരും ഒരു മലയ്ക്കു കീഴിൽ വന്നു. ഏകദേശം 11 ഫാമിലികളാണ് ഈ ഒരു ഗുഹാവീടുകളിൽ താമസിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ 40-നും 50-നും ഇടയിലാണ് ആളുകൾ ഈ വീടുകളിൽ താമസമുണ്ടായിരുന്നത്. എല്ലാ വീടുകളിലും ഒരു ഫയർ പ്ലേസും ഒരു കിച്ചണും ഒരു ലിവിംഗ് റൂമും പിന്നെ റൂമുകളും ഉണ്ടായിരുന്നു. ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് റൂമുകൾ അറേഞ്ച് ചെയ്തിരുന്നത്. കൂടാതെ ചില വീടുകളിൽ കൊറിഡോറുകൾ ഉണ്ടായിരുന്നു. മറ്റു വീടുകളും റൂമുകളുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള കൊറിഡോറുകൾ. ഒരു വീടിനെ അപേക്ഷിച്ച് അടുത്ത വീട് വർഷങ്ങളുടെ അല്ലെങ്കിൽ ഒരുപക്ഷെ നൂറ്റാണ്ടുകളുടെ തന്നെ വ്യത്യാസം കാണിച്ചേക്കാം. കാരണം മാറി മാറി വരുന്ന തലമുറകൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആയിരുന്നിരിക്കാം വീടിനെ നിർമ്മിച്ചതും മോടി പിടിപ്പിച്ചതും. ഒരു വീട്ടിൽ തന്നെ 2 ചിമ്മിണിയൊക്കെ കാണുവാൻ സാധിച്ചു. കാരണം ഇവിടുത്തെ തണുപ്പ് തന്നെ. വലിയ ഒരു മലയെ തുരന്ന് ഇത്രമാത്രം ഭംഗിയുള്ള വീടുകൾ ഉണ്ടാക്കിയതിന് അവരെ സമ്മതിക്കുക തന്നെ ചെയ്യണം. ഈയൊരു ഗുഹാഭവനങ്ങൾ ഇരിക്കുന്ന ലൊക്കേഷൻ ആവട്ടെ അടിപൊളിയാണ്. വന്യമൃഗങ്ങളെ അടുത്ത് കാണുവാനും ഈ വീടുകളിൽ നിന്നും താഴെ വയലുകളും കാടുകളും കാണുവാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കാനായിട്ടായിരിക്കും ഒരുപക്ഷെ അവർ ഇവിടെ തന്നെ വീട് പണിതത്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് മുകളിലത്തെ വീടുകളെയാണ്.
ഇനിയും റൂംസ് ഉണ്ട്. വീടാണ് വീട്. 2 വീടോ 3 വീടോ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. കാണണ്ടേ? വാ, അങ്ങോട്ട് നോക്കി അങ്ങോട്ട്. എന്താ രസം നോക്കി.
ഇനി നമ്മൾ പോകുവാൻ പോകുന്നത് ഈയൊരു മലയുടെ ഏകദേശം മുകളിലത്തെ നിലയിലേക്കാണ്. ഈ കാണുന്ന വലിയൊരു മലയെ തുരന്ന് ഇഷ്ടം പോലെ റൂംസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. അതൊന്നും ക്ലോസ്ഡ് അല്ല, ഓപ്പൺ ആണ് ഈ കാണുന്ന സൈഡ്. ഇതിനോട് ചേർന്ന് തന്നെ പകുതി മലയ്ക്കുള്ളിലായിട്ടും പകുതി പുറത്തായിട്ട് നിൽക്കുന്ന അടിപൊളി ഒരു വീടും. ഈ ഒരു വീടും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. പകുതി മലയ്ക്കുള്ളിലാണ് നിൽക്കുന്നത്. ഇത് പണ്ട് ഒരു വീടായിട്ടാണോ അല്ലെങ്കിൽ മൂന്ന് വീടായിട്ടാണോ ഉപയോഗിച്ചിരുന്നത് എന്ന് അറിവില്ല. എന്നാലും ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീട് തന്നെ. ഈയൊരു ഓപ്പൺ ഏരിയയിൽ സായാഹ്ന സമയങ്ങളിൽ ഈയൊരു ഫാമിലികളെല്ലാവരും തന്നെ ഒന്നിച്ചു ചേരുമായിരുന്നു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ചെറിയ രീതിയിലുള്ള ക്യാമ്പ് ഫയർ എല്ലാം സെറ്റ് ചെയ്തിട്ട് അവരിവിടെ വന്ന് വിശേഷങ്ങളെല്ലാം പറഞ്ഞിരിക്കുമായിരുന്നു അത്രേ. ഇതിനുള്ള ചുറ്റുമുള്ള സ്ഥലങ്ങൾ തന്നെ കാണുവാനായിട്ട് അത്ര മനോഹരമായിരുന്നു രാത്രിയിലും പകലും എന്നാണ് പറയുന്നത്. ഞാനും അനുഭവിച്ചറിഞ്ഞു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ചുറ്റും നോക്കിക്കഴിഞ്ഞാലും. UK-യിലുള്ള നമ്മൾ മലയാളികൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു നാനീസ് റോക്ക് പോയി കാണുവാൻ ശ്രമിക്കുക. അടിപൊളി സ്ഥലമാണ്.